മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം ക്രിസ്തുവിൽ വിശ്വസിക്കണമെങ്കിൽ ക്രിസ്തുവിന്റെ വചനങ്ങളിൽ വിശ്വസിക്കണമെങ്കിൽ ദൈവപിതാവിനാൽ ആകർഷിക്കപ്പെടണം എന്ന് ക്രിസ്തു തന്നെ പറയുന്ന ഭാഗമാണ് യോഹന്നാൻ എഴുതിയ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തി ഒന്ന് മുതൽ അൻപത്തി ഒന്ന് വരെയുള്ള ഭാഗങ്ങൾ പ്രസ്തുത ഭാഗത്തെ കുറിച്ചാണ് കൂട്ടു നമ്മുടെ കൂട്ടുകാരനെ നമ്മളോട് പറയാൻ പോകുന്നു നമ്മുടെ കൂട്ടുകാരോടൊപ്പം നമുക്കും ആ ഭാഗത്തെ കുറിച്ച് പരിശോധിക്കാം കഴിഞ്ഞ ആഴ്ചത്തെ സുവിശേഷം നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടോ ജീവന്റെ അപ്പത്തെ കുറിച്ചല്ലേ ആ സുവിശേഷത്തിന്റെ തുടർച്ചയായിട്ടാണ് ഈ ആഴ്ചത്തെ സുവിശേഷം വരുന്നത് അതായത് യേശു സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവന്റെ അപ്പമാണെന്ന് പറയുന്നതിനെതിരായിട്ട് യഹൂദർ പുറകുറുക്കുകയാണ് അപ്പോ അതിനൊരു ഉത്തരമെന്ന നിലയിൽ യേശു ഈ സുവിശേഷത്തിൽ സംസാരിക്കുകയാണ് അതിനുത്തരായിട്ട് യേശു പറയുന്നത് തന്നെ അയച്ച പിതാവ് ആകർഷിച്ചല്ലാതെ മറ്റൊരുവിനും തന്നിലേക്ക് വരില്ലെന്നാണ് അതായത് ദൈവപിതാവ് നമ്മെ ഓരോരുത്തരെയും ദൈവത്തെ അറിഞ്ഞു ജീവിക്കാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട് എന്നാൽ നമുക്ക് നമ്മുടെ മനുഷ്യബുദ്ധി വെച്ചുകൊണ്ട് അതൊരിക്കലും തന്നെ തിരിച്ചറിയാനായിട്ട് സാധിക്കുകയില്ല എന്നാൽ നമ്മൾ നമ്മൾ മനുഷ്യബുദ്ധിക്ക് അതീതമായിട്ട് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് അനുസരിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ ദൈവത്തെ ദൈവത്തിനെ അറിഞ്ഞുകൊണ്ട് ജീവിക്കാനായിട്ട് സാധിക്കും ഇങ്ങനെ ദൈവഹിതം അനുസരിച്ച് പ്രവർത്തിച്ച ഒരു വ്യക്തിയെ ഒന്നാം വായനയിൽ നമുക്ക് കാണാൻ സാധിക്കും മറ്റാരും അല്ല എശയ്യ പ്രവാചകൻ എശയ്യ പ്രവാചകൻ ദൈവഹിതം ആരാഞ്ഞ് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും മരുഭൂമിയിൽ എത്തിപ്പെടുകയാണ് അവിടെ തളർന്ന് വിശന്നുറങ്ങുന്ന മരു യശയ്യ പ്രവാചകനെ ദൈവം തന്റെ ദൂതനയച്ചു അയച്ചുകൊണ്ട് തന്നെ വിശപ്പടക്കാനായിട്ട് ആഹാരം എത്തിച്ചു കൊടുക്കുകയാണ് ആഹാരം കഴിച്ച് തൃപ്തനായിട്ട് ആയ എശയ്യ പ്രവാചകൻ നാൽപ്പത് ദിവസത്തോളം മുന്നോട്ട് നീങ്ങുകയാണ് നമ്മുടെ ശാരീരികമായിട്ടുള്ള വിശപ്പായിക്കൊള്ളട്ടെ ആന്തരികമായിട്ടുള്ള വിശപ്പായിക്കൊള്ളട്ടെ ഇതിനെയൊക്കെ മാറ്റി നമ്മെ മുന്നോട്ട് നയിക്കുന്നത് ദൈവമാണ് അപ്പോൾ ആ ദൈവത്തിൽ നാം വിശ്വസിച്ച് അടിയുറച്ച് നാം ജീവിക്കേണ്ടതായിട്ടുണ്ട് ഇവിടെ ദൈവത്തിൽ വിശ്വസിച്ച് ജീവിക്കുന്ന കാര്യത്തെ കുറിച്ച് പറയും എങ്ങനെയാണ് നാം ദൈവഹിതം അനുസരിച്ച് ജീവിക്കുക കൽപ്പനകൾക്കാട്ടെ ആ ശരിയാണല്ലേ ദൈവകൽപ്പനകളുണ്ട് കൽപ്പനകളുണ്ട് തിരുസഭയുടെ കൽപ്പനകളുണ്ട് ഈ കൽപ്പനകളെല്ലാം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ശകളിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിച്ചു കഴിഞ്ഞാൽ നമുക്കും ദൈവഹിതം അനുസരിച്ച് മുന്നോട്ട് നീങ്ങാൻ സാധിക്കും അല്ലേ ദൈവഹിതം മനുഷ്യബുദ്ധിക്ക് അതീതമായിട്ട് നമുക്കറിയാം അല്ലെ അതീതമാണത് അതുകൊണ്ട് തന്നെ ദൈവം നമുക്ക് വേണ്ടിയിട്ട് മാതൃകയായിട്ട് രണ്ടുപേർ പറ തരുന്നുണ്ട് ഏർ ആരൊക്കെയായിരിക്കും അവര് ഒന്ന് മാതാവും ഈശോ ഈശോയുടെ ജീവിതം എന്ന് പറയുന്നത് ദൈവഹിതത്തിന്റെ പൂർണതയായിരുന്നു ആ നമ്മള് നമ്മുടെ അയൽക്കാരന് പുതിയൊരു ക്രിസ്തുവായിട്ട് നമ്മൾ അനുഭവേദ്യമാകണം ആ നമ്മുടെ അയൽക്കാരൻ ഒരു ദുഃഖം അനുഭവിക്കുമ്പോൾ അതിൽ നമ്മൾ പങ്കുചേർന്നുകൊണ്ടും അവന് രോഗം അവസ്ഥയായിരിക്കുമ്പോ അതിൽ പരിചരിച്ചുകൊണ്ടും അവനൊരു സഹായ ഹസ്തമായിട്ട് മാറുമ്പോഴും ഒക്കെ നമ്മൾ നമ്മുടെ അയൽക്കാരന് ഒരു ക്രിസ്തുവായിട്ട് മാറുകയാണ് ഇതാണ് ദൈവഹിതം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നിറവേറ്റാനുള്ള വഴി വഴിയായിട്ട് പറയുന്നത് അതുപോലെ തന്നെ പരിശുദ്ധം അറിയാം അവള് ദൈവത്തിന്റെ ഹിതം എന്താണോ അതിന് അതേ എന്നുദ്ധരം നൽകി കൊണ്ട് നമുക്ക് മാതൃകയായവളാണ് അതുകൊണ്ട് നമുക്ക് ഈശോയുടെയും മാതാവിന്റെയും ഒപ്പം നമ്മുടെ ജീവിതം ഏഹ് നയിച്ചുകൊണ്ട് നമുക്കും ദൈവഹിതത്തിനനുസരിച്ച് നമ്മുടെ ജീവിതം നയിക്കാം